തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പെൺകുട്ടിയെ ഇന്നലെ വിശാഖപട്ടണത്ത് നിന്നും തിരികെ എത്തിച്ചു. കുട്ടി ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ്. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ CWC പ്രത്യേക യോഗം ഇന്ന് ചേരും.
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പെൺകുട്ടിയെ ഇന്നലെ വിശാഖപട്ടണത്തിൽ നിന്നും തിരികെ എത്തിച്ചു. നിലവിൽ കുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലാണ്. പെൺകുട്ടിക്കായി പൂജപ്പുര ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ പ്രത്യേക കൗൺസിലിംഗ് സംവിധാനമൊരുക്കും. കുട്ടിയോട് വിശദമായി സംസാരിച്ചതിനു ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം.
മെഡിക്കൽ എടുത്ത ശേഷം നാളെ നമ്മൾ തീരുമാനമെടുക്കും. ഞാൻ പറയുന്നത് ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി ഒരു മൊഴിയും കൂടെ കൊടുക്കട്ടെ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതാണ്. അപ്പം അങ്ങനെയും കൂടി കൊടുത്തിട്ട് വരട്ടെ. വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് കൗൺസിലിംഗ് വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം, നന്നായി അവളുടെ ആരോഗ്യം സംരക്ഷിക്കണം, ഇതൊക്കെ വേണം.
പെൺകുട്ടി വിശാഖപട്ടണത്ത് വെച്ച് മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ട എന്ന തീരുമാനമാണ് അറിയിച്ചത്. എന്നാൽ കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുത്ത ശേഷം അസാമിലേക്ക് പോകണമോ അതോ മാതാപിതാക്കൾക്കൊപ്പം വിടണമോ എന്ന തീരുമാനമുണ്ടായേക്കും.
കുട്ടി കേരള സാഹചര്യങ്ങളോട് വളരെയധികം ചോദിച്ചപ്പോൾ കേരളത്തിൽ തന്നെ നിൽക്കുന്നതിനാണ് താല്പര്യമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ CWCയുടെ സ്പെഷ്യൽ സിറ്റിംഗ് ഉണ്ടാവും. അതിൽ കുട്ടിയെയും കേട്ട് അമ്മയെയും കേട്ട് കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിങ്ങും ബാക്കിയുള്ള മെഡിക്കൽ കെയറും ബാക്കിയുള്ള സംരക്ഷണങ്ങളും കൊടുക്കാമെന്ന് CWC പറഞ്ഞിട്ടുണ്ട്.
അതേസമയം മാതാപിതാക്കൾ കുട്ടിയെ തങ്ങളോടൊപ്പം നിർത്തണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമ്മയുമായി പിണങ്ങിയിറങ്ങിയ കുട്ടി 2 ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം ചെന്നൈ വഴി സ്വന്തം നാടായ അസാമിലേക്ക് പോകാൻ ശ്രമിച്ചത്. janam, തിരുവനന്തപുരം.